So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രൂസറിൻ്റെ വീട് വരെ പോവാണ്. അപ്പോൾ സമയം നോക്കുവാണെങ്കിൽ രാവിലെ വരുന്നേ ഉള്ളൂ. നമുക്ക് നോക്കി കാണാൻ ഫുള്ള് ഈ കോടമഞ്ഞ് പോലെ നിൽക്കുകയാണ്, കണ്ടില്ലേ? നല്ല രസമുണ്ട് എന്തായാലും ക്ലൈമറ്റ് കാണാൻ. അപ്പോൾ ഇത്ര രാവിലെ ഈ ക്രൂസറിൻ്റെ അടുത്തോട്ട് പോകുന്ന വേറെ ഒന്നുമില്ല, നമ്മുടെ സിറ്റിയിൽ ഈ ഒരു വിൻറ്റേജ് മീറ്റപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയൊക്കെയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ ഒരു പഴയ ഒരു വിൻറ്റേജ് കാർ ഉണ്ടായിരുന്നു ഗൈസ്, അതെടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ക്രൂസറിൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാവില്ല ഗൈസ്, അതുകൊണ്ട് ക്രൂസറിന് ഒരു കാർ എടുക്കാൻ പോകണം. അതിന് മുമ്പ് നമ്മുടെ ക്രൂസറിൻ്റെ ഗൈസ് ഒരു വാൻ നിങ്ങൾ ഇറങ്ങിയത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. ക്രൂസറിന് ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ. ഞാൻ അങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കൊണ്ടൊന്ന് പോയി പെട്ടെന്ന് നോക്കുമ്പോൾ ക്രൂസറിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ അടിച്ചിട്ട് കേസ് ഒരു വാന്. അപ്പോൾ അതിൻ്റെ റിവീലിംഗ് കേസ് ആവാൻ വെച്ചായിരുന്നു, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഫസ്റ്റ് തന്നെ കേസ് നമുക്ക് ക്രൂസറിൻ്റെ അടുത്ത് പോയിട്ട് ആ വാനൊന്ന് പോയിട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് ക്രൂസറിനെ നമുക്ക് കൂട്ടിയിട്ട് വേറൊരു വണ്ടി എടുക്കാൻ പോകണം. അപ്പോൾ അതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ടൈം കളയാതെ നേരെ നമ്മുടെ വണ്ടിയിലോട്ട് കയറിയിട്ട് ഇവിടുന്ന് പോകാൻ നോക്കാം. ഈ കാർ നല്ല രസമുണ്ട് കേട്ടോ, ബേക്കിൽ ആ വലിയ സ്പോയിലറൊക്കെ വന്നപ്പം. പിന്നെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ ഇതാണ് ഇൻറ്റീരിയറിലുള്ള ലുക്കൊക്കെ. ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ സൈസ് നോക്കി കേസ്, എന്നാ വലിയ സ്റ്റിയറിങ് അത്. ഇതെല്ലാം നമുക്ക് നേരെ ക്രൂസറിൻ്റെ അടുത്തോട്ട് പോകാം. ഹെഡ്ലൈറ്റൊക്കെ ഓൺ ആക്കണോ? ഹെഡ്ലൈറ്റ് ഓണാക്കാൻ മാത്രം ഇരുട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഞാനൊന്ന് ഓണാക്കി കാണിച്ചു തരാം നിങ്ങളെ. എത്ര ലൈറ്റെല്ലാം കിട്ടുന്നുണ്ടെന്ന് നോക്കണുള്ളൂ ഗൈസ്. അപ്പോൾ ഹെഡ്ലൈറ്റ് ഓണാക്കുവാണെങ്കിൽ ഹെഡ്ലൈറ്റ് എന്ത് ചെയ്യും? ഹെഡ്ലൈറ്റിന് സ്വിച്ച് അവിടെയാണ് കിട്ടി. ഹെഡ്ലൈറ്റ് കേസ് ഇത്രയും പവറൊക്കെ ഉണ്ട്. എന്തായാലും ഹെഡ്ലൈറ്റ് ഇട്ട് ഞാൻ ഓടിക്കുന്നില്ല കേസ്, അതിലും ഭേദം നമുക്ക് നോർമലായിട്ട് പോകുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ കേസ് കുറച്ച് പേരാണ് നമ്മുടെ മാഫിയ 2 അവിടെ മറ്റേ സുമതികളോ പാർട്ട് 3 എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും കമൻറ്റ് ഇടുന്ന കാണുന്നുണ്ട്. അപ്പോൾ കേസ് അത് എന്തായാലും ഇപ്പോൾ ഒന്നും സെറ്റാക്കാൻ പറ്റൂല, നമ്മുടെ ആ ഒരു വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ സെറ്റാക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കണേ. കാരണം അത് ഷൂട്ട് ചെയ്യാൻ കേസ് കുറച്ച് പണിയാണ്. നമ്മുടെ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ കേസ് വലിയ പണിയൊന്നുമില്ല. വലിയ പണിയെന്ന് പറഞ്ഞാൽ കേസ് ഒരു പണിയില്ല, വെറുതെ ഒന്ന് റെക്കോർഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെയല്ലേ കേസ് മറ്റേ നമ്മൾ സ്ക്രിപ്റ്റെല്ലാം ഉണ്ടാക്കി പിന്നെ അത് ഷൂട്ട് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ കുറച്ച് കഷ്ടപ്പാടാണ്. അതുകൊണ്ട് എന്തായാലും ഇപ്പം നടക്കൂല, നമുക്ക് വെക്കേഷൻ്റെ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ ഈ സെറ്റാക്കിയിട്ട് ഇറങ്ങാം. അതെന്തായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ എപ്പോഴും ഇങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്, എല്ലാവരോടും അങ്ങനെ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ വീഡിയോ പറയാമെന്ന് വെച്ചത്. ഇപ്പോൾ നമ്മൾ ആ ക്രൂസറിൻ്റെ വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഈ നല്ല രീതിക്ക് മഞ്ഞൊക്കെ വീഴുന്നുണ്ട്. രാവിലെ ഇങ്ങനെ കാർ ഓടിക്കാൻ നല്ല രസമാണ്. ഈ ആ ഒരു തണുപ്പും നല്ല ഫീലാണ് ഇങ്ങനെ പോകാൻ. പിന്നെ മീറ്റപ്പ് നമ്മുടെ 9 മണിക്ക് 9:30 എന്തോ ആണ് ഈ സെറ്റായിട്ട് വെച്ചേക്കണേ. അപ്പോൾ അതിന് മുമ്പ് നമ്മളവിടെ എത്തണം. ക്രൂസറിന് പോയിട്ടൊരു കാർ എടുക്കണം കേസ്, അത്രേ ഉള്ളൂ ടാസ്ക്. അത് എനിക്കിനി വേറെ കുഴപ്പമൊന്നുമില്ല കേസ്, ഈ ഒരു കാറും കൊണ്ട് നേരെ പോയാൽ മതി. സത്യം പറയില്ല കേസ്, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്ര രാവിലെ ഇറങ്ങിയിട്ട് ഈ വഴിക്കൊക്കെ വരുന്നത്. എന്നാലും നല്ല രസമുണ്ട് ഈ രാവിലെ ഈ സ്ഥലം കാണാൻ. എന്തായാലും കേസ് വീഡിയോ ലൈക്ക് അടിച്ച് കേസ് ഇപ്പോഴത്തെ ഒരു ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ക്രൂസറിൻ്റെ വീട് എത്താനായിട്ടുണ്ട് കേസ്. അവനെ ഞാൻ രാവിലെ വിളിച്ചപ്പോൾ കടന്നുറങ്ങുമായിരുന്നു. എന്തായാലും അവനോട് ഞാൻ വരുമ്പോൾ തന്നെ ഇറങ്ങി നിൽക്കാനാണ് കേസ് പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോൾ പറയാം ഇറങ്ങി നിന്നു ഇല്ലയോ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വളവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ ക്രൂസറിൻ്റെ വീട്ടിലോട്ടാണ്. ഈ ഒരു കാറിൻ്റെ മീറ്ററൊന്നും വർക്കാവുന്നില്ല അല്ലേ? ഞാനത് ഇപ്പോഴാണ് നോക്കിയത്. ഇവിടെ വീടൊന്നും കാണുന്നില്ല. ഇതെന്തോ ഇത് എന്തുവാ കേസ് ഈ കാണുന്നത്? മേളിൽ കൂടെ ഒരുത്തൻ നടന്നു വരുന്നു നോക്കിയേ.
ഇത്രയും രാവിലെ ഇറങ്ങി ഇത്രയും കിടലും ബഗ്ഗൊക്കെ കാണായിരുന്നു. കുറച്ച് ഫ്രണ്ടിലോട്ട് അങ്ങനെയായിട്ട് കൊണ്ട് നിർത്താം. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ മിക്കവാറും എല്ലാം സെറ്റാവുമായിരിക്കും. അവനവിടുന്ന് ബേക്കിൽ നിന്ന് ഓടി വരുന്നുണ്ട്. എന്നാലും ഇത്രയും ബഗ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവിടുത്തെ വീട് തന്നെ കാണുന്നില്ല. അല്ല ഇവൻ എന്നെ കാണിക്കണം. ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവൻ നേരെ അകത്തോട്ട് കയറുവാണ്. എടാ പുറത്തോട്ട് ഇറങ്ങിയ ആളെ നിൻ്റെ വാന് കാണിച്ചു കൊടുക്കണ്ടേ?
എന്നാ ഞാനതൊക്കെ മറന്നു. ഞാൻ പെട്ടെന്ന് നമ്മുടെ കാറെടുക്കാൻ പോകുന്ന ധൃതിയിൽ പെട്ടെന്ന് ഓടി വന്നത്. ഇങ്ങോട്ട് വാ, ഇതിൻ്റെ അകത്തുണ്ട് വാനി.
ഇവനെയൊക്കെ എന്ത് ചെയ്യാനാ കേസ്. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ ചെറുതായിട്ട് കണ്ടായിരുന്നു. ഇപ്പോൾ ദാണ്ട വീടെല്ലാം ലോഡായിട്ടുണ്ട്. എന്നാലും എന്തൊക്കെയോ കുറവ് പോലെ ഉണ്ടല്ലോ ഇവിടെ.
എന്താണ് പ്രശ്നം?
എല്ലാവരും ഇവിടെ നിൻ്റെ വീടും സംഭവങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. അത് ഞാൻ ഇങ്ങനെ നോക്കിയത്. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. എവിടെ വാൻ? ഗേസ് ഇതാണ്ട് വാൻ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കേസ് പിന്നെ ഇത് ക്രൂയിസർ സ്വന്തമായിട്ട് ചെയ്ത വർക്കാട്ടോ. സ്വന്തമായിട്ട് ചെയ്ത വർക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കിടിലൻ വർക്കാട്ടോ അവൻ ചെയ്തേ കണ്ടില്ലേ. അതിൻ്റെ സൈഡിൽ തന്നെ അവൻ്റെ ആ ഒരു ഫേസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. എൻ്റെ ഫ്രണ്ടിലൊക്കെ തേണ്ട ഈ സ്ലൈറ്റെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രൂയിസറെന്നും എഴുതിയിട്ടുണ്ട് കണ്ടില്ലേ. ഞാൻ എന്തായാലും വണ്ടി നൈസായിട്ടൊന്ന് പുറത്തോട്ട് ഇറക്കിയിട്ട് ഞങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് അങ്ങനെ സെറ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ല. നീ എന്നാണ് വണ്ടിയെല്ലാം സ്റ്റാർട്ടാക്കിയിട്ടേക്കുവാണോ?
എന്നാ രാവിലെ തന്നെ വാനിന്റെ വീഡിയോ എടുക്കാൻ വരുന്നുണ്ടെന്നല്ലേ പറയാം, ഇവിടെ സ്റ്റാർട്ടാക്കിയിട്ടതാ.
ഓ അതെന്തായാലും സെറ്റായി. ഇനിയിപ്പോൾ ഞാൻ കയറിയിട്ട് അങ്ങ് വണ്ടി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇവന് രാവിലെ തന്നെ കോൾഡ് സ്റ്റാർട്ടെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. നമുക്കെന്തായാലും നൈസായിട്ട് ഇപ്പോൾ അവിടെ ഇടുക. ഇവിടെ ആയിട്ട് അങ്ങനെ ഇടാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അങ്ങനെ വലിയ വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റുമോ അറിയില്ല. നമുക്ക് ജസ്റ്റ് നോക്കാം. എന്നാൽ ഇത് പറഞ്ഞു പോലും കേട്ടോ. ഞാൻ പെട്ടെന്നൊരു ദിവസമാണ് ഈ വണ്ടി കാണുന്നത്. ഇങ്ങനത്തെ ഒരു വണ്ടി പണിയുന്നുണ്ടെന്ന് പോലും ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. എന്തായാലും ഇത് സെറ്റായി കേട്ടോ. സ്വന്തം ചെയ്ത വർക്കാന്ന് പറയൂല. ഞാൻ വിചാരിച്ചു ഇവനാരെങ്കിലും ഗിഫ്റ്റ് കൊടുത്തങ്ങനെ ആയിരിക്കുമെന്ന്. പക്ഷേ ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ സ്വന്തം ചെയ്ത വർക്ക് തന്നെയാന്ന് പറഞ്ഞേ. അപ്പോൾ ക്രൂസർ എന്ത് ചെയ്യ്? എടാ എത്ര നാളായിടാ അത് വർക്ക് തുടങ്ങിയിട്ട്?
എന്നാ ഞാനിതിങ്ങനെ പതിയെ പതിയെ വർക്ക് ചെയ്തെടുത്തതാ. അതിന്റെ സൈഡിൽ എൻ്റെ ഫേസൊക്കെ സെറ്റായോ ഒന്ന് നോക്കിയേ.
ഇതിൻ്റെ സൈഡിൽ ഫേസ് ഇടാൻ നിന്നെ ഒരു കാർട്ടൂണിലോട്ട് കൊണ്ടുപോയാൽ എങ്ങനെയാണോ അതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നീ.
ആ കുറച്ച് കഷ്ടപ്പെട്ട് കേട്ടോ. ഞാൻ ആദ്യം ഫേസെല്ലാം ആക്കാൻ വേണ്ടി നോക്കിയിട്ട് വേറെ എന്തൊക്കെ ആയിരുന്നു തോന്നി. അങ്ങനെ അവസാനം ഫേസായി.
എന്തായാലും ഒരു രക്ഷയില്ലടാ. അതിൻ്റെ ബേക്കിൽ തന്നെ എഴുതി വെച്ചേക്കുന്നത് focus on career not girls. എൻ്റെ പൊന്നു ഗേസ്, നിങ്ങൾ പറ, നിങ്ങൾ തന്നെ കമൻറ്റ് ഇടുക കേട്ടോ. ഇത് വേറെ ആരെങ്കിലും എഴുതി വെച്ചെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു. ഇത് ക്രൂയിസർ ഇങ്ങോട്ട് വന്നാലാ അതിൻ്റെ ആ മുഖം ഒന്ന് കാണട്ടെ. അവൻ വലിയ ഡയലോഗ് എഴുതി വെച്ചിട്ട് എന്തിയേ
എന്നാ അത് പിന്നെ വെറുതെ ഒരു പഞ്ച് ഡയലോഗിന് എഴുതി വെച്ചതാ.
അവൻ്റെ ആ ഒരു മുഖം നോക്കിയേ ഗേസ്. എന്തായാലും ഞാനൊന്നും പറയുന്നില്ല. വേറെ ആരെങ്കിലും എഴുതി വെച്ചാൽ പിന്നെ ഉണ്ടായിരുന്നു, നിനക്ക് തന്നെ എഴുതണമായിരുന്നത്.
ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ, നമുക്ക് പോയിട്ട് കാറെടുക്കാം, സമയം കളയണ്ട.
ഓ പറഞ്ഞ പോലെ ഞാനതങ്ങ് മറന്നു പോയി. നമ്മൾ മീറ്റപ്പിന് പോകാൻ നിൽക്കുന്നില്ല. വാ വേഗം പോയിട്ട് കാറെടുക്കാം. ഇതെടുത്തിട്ട് നീ അകത്തോട്ട് തന്നെ വെച്ചോ. യെസ് അപ്പോൾ നിങ്ങളെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ഡയലോഗും ഇവനെയും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണിക്കാം. എന്തായാലും നിങ്ങളതും കാണിച്ച് വെറുതെ ലാഗടിപ്പിക്കുന്നില്ല.
2,000 years later.
Case അങ്ങനെ നമ്മൾ മീറ്റപ്പിന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ക്രൂയിസർ അവിടെ എത്തിയിട്ടുണ്ട്. അവനോട് ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ നോക്കാൻ പറഞ്ഞു കേസ്. അവൻ നേരത്തെ അവിടെ പോയിട്ട് നിൽക്കും. അപ്പം അവിടെ ഫുൾ ആൾക്കാരെല്ലാം സെറ്റായിട്ട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞേ. നമ്മളിനി അവിടെ എത്താനുള്ളൂ കേസ്. ബാക്കി എല്ലാവരും അവിടെ എത്തിയെന്ന് പറഞ്ഞേ. അതുകൊണ്ട് നമുക്ക് എന്തായാലും വേഗം ടൈം ഉള്ളത് വെച്ചല്ല. ഇവിടെ എങ്ങനെയായിട്ടാണ് നമ്മുടെ തണ്ടറിൻ്റെ വീടുള്ളത്. ദേ ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇവിടെ തണ്ടറില്ലെന്ന് തോന്നുന്നു.
തണ്ടർ എവിടെയോ അത്യാവശ്യമായിട്ട് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്ന കണ്ടായിരുന്നു. എന്നോട് ഞാൻ മീറ്റപ്പിന് വരാൻ പറഞ്ഞു.
ഇവനെപ്പോഴും തിരക്കാണല്ലോ, ഇവനെ ഇടയ്ക്കൊക്കെയാണല്ലോ കാണാറുള്ളൂ.
ഓ, ഇതാരാ പറയുന്നേ?
ആ ഞാനും ചെറുതായിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെ ലൊക്കേഷൻ എവിടെയാണ് ടോക്സിക്ക്? നമ്മളിവിടെ ടോക്സിക്കും ഉണ്ട് കേട്ടോ. അവിടെ സൈഡിലിരിപ്പുണ്ട്. ഇതാരാണ് കയറി പോണേ? ഇത് റാഫറല്ലേ?
അപ്പം നമ്മുടെ ബേക്ക് ചെയ്തിപ്പുണ്ടായിരുന്നു.
അത് നേരത്തെ ഇവിടെ എത്തി എന്നിട്ട് നമ്മളെ നോക്കി നിൽക്കും. നമ്മുടെ കൂടെ ഒന്നിച്ച് എൻട്രി എടുക്കാനാണ് പോകുന്നത്.
അല്ല, ടോക്സിക്കിൻ്റെ കാർ എവിടെയുള്ളത്? കാർ എടുക്കാതാണെന്ന് പറഞ്ഞേ.
അല്ല, എൻ്റെ കാർ അവിടെ ഉണ്ട്. ഞാൻ അവിടെ റാഫറിൻ്റെ കൂടെ കയറിയതായിരുന്നു. റാഫറിൻ്റെ കൂടെ കയറിയിട്ട് അപ്പുറത്തോട്ട് ഇറങ്ങിയത്. അവിടെ നിന്നപ്പോഴാണ് ഇപ്പം അണ്ണൻ വരുന്നത് കണ്ടത്.
ആ അത് പറയാ, ഞാൻ വരുന്ന വഴിക്ക് ആ പെട്രോൾ പമ്പിൽ വെച്ചിട്ടാട്ടോ ടോക്സിക്കിനെ കണ്ടത്. ഇവിടെയാണ് നമ്മുടെ ആ ലൊക്കേഷൻ ഉള്ളത് ഗൈസ്. എല്ലാവരും ഇവിടെ സെറ്റായിട്ട് നിൽപ്പുണ്ട് നോക്കിയ ഫ്രണ്ടിൽ. അപ്പോൾ നമുക്കിവിടെ എവിടെയെങ്കിലും ആയിട്ട് നൈസായിട്ട് പാർക്ക് ചെയ്ത് തരാം. പിന്നെ റാഫറും ഗൈസ് നമ്മുടെ സെയിം കാറാട്ടോ. എൻ്റെ സെയിം കാർ എടുത്തിട്ട് ആരെങ്കിലും വരുമോ എന്ന് ഞാൻ അങ്ങനെ നോക്കിയായിരുന്നു. ഇവിടെ വേറെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഫസ്റ്റ് കണ്ടത് തന്നെ റാഫർ നൈസ്, അതാണ് എൻ്റെ സെയിം കാർ ഏരിയയാണ്. ഇവിടെ ഒരു വൈറ്റ് കാർ ഞാൻ കണ്ടായിരുന്നു ഈ തേണ്ട ഈ സൈഡിൽ കിടക്കുന്നത്. എന്നാ ലുക്കാ നോക്കിയത്. എന്തായാലും ഇവിടെ നിർത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ക്രൂയിസർ എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഓടി കളിക്കുന്നുണ്ട്.
കുറേ നാളായില്ലേ നമ്മളിങ്ങനെ വിൻറ്റേജ് മീറ്റപ്പിനൊക്കെ ഇറങ്ങിയിട്ട്.
നമ്മൾ വിൻറ്റേജ് മീറ്റപ്പിനോ, നമ്മൾ മീറ്റപ്പിന് തന്നെ വന്നിട്ട് കുറേ ആയി ഇപ്പം. പിന്നെ ഈ ഒരു മീറ്റപ്പിന് ഈ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ടോക്സിക്ക് മൊത്തം എത്ര പേരുണ്ട് ഇത്?
ഇത് അണ്ണനടക്കം ഒരു 10 പേരെങ്ങാനും കാണുള്ളൂ. നമുക്ക് ഇറങ്ങിയിട്ട് പോകാം 10 പേര് വന്നോന്ന്.
വെറുതെ അല്ല എല്ലാവരും പാർക്ക് ചെയ്ത് സെറ്റാക്കി ഇട്ടേക്കണേ.
അത് തന്നെ, ആൾ കൂടുന്നതനുസരിച്ച് അലമ്പും കൂടുമല്ലോ. അപ്പോൾ ആൾ കുറവായതുകൊണ്ട് വലിയ അലമ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇതലമ്പൊന്നുമില്ല ടോക്സിക്ക്, നമ്മളെപ്പോൾ വന്നാലും കണ്ടിട്ടില്ലേ ഭയങ്കര അലമ്പായിരിക്കും. ഇതിപ്പോൾ എല്ലാവരും പാർക്ക് ചെയ്ത് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേസ്. കേസ് ഇപ്പോൾ പാർക്കെല്ലാം ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് നമ്മുടെ ചുമപ്പ് കാർ അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ തന്നെ ബ്ലാക്ക് കളർ. രണ്ട് കാറിൻ്റെ വ്യത്യാസം നോക്കി കേസ്. രണ്ട് നല്ല രീതിക്ക് ലോയാണ്. ഇത് എന്നാ ഹൈറ്റാന്ന് നോക്കിയേ, ഇത് നോർമൽ ഹൈറ്റ് തന്നെയാണ് തോന്നുന്നു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വൈറ്റ് കാറ്. ഇത് നല്ല രസമുണ്ട് കാണാൻ. എന്താണെന്നറിയില്ല കേസ്, നല്ല ലുക്കുണ്ട് കാണാൻ. അതിൻ്റെ വീല് വേറെ ഒരു വീലും കൂടി ഇടുവാണെങ്കിൽ സെറ്റായേനെ. പിന്നെ വേണ്ട വേറെ ഒരു ചുമപ്പ് കളർ കാറും കൂടെ കിടപ്പുണ്ട് ഇവിടെ. പിന്നെ ഒരു BMW കിടക്കുന്നുണ്ട് ഈ ഒരു ഓൾഡ് നമ്മുടെ യാക്ട്രോയിൻ്റെയാണ്. ഇതിനകത്ത് ഈ താഴെ തന്നെ എഴുതി വെച്ചേക്കുന്ന ഞങ്ങൾ അബിയുടെ ഗ്യാങ് ആണ് തമ്പുരാൻസ്. എൻ്റെ പൊന്നെ, എന്തൊക്കെയാണ് ഈ എഴുതി വെച്ചേക്കണേ അത്.
എന്നാൽ പിള്ളേരൊക്കെ കുറച്ച് മാസമാവട്ടെ എന്ന് ഓർത്ത് എഴുതി വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു.
ഇതന്നെ വേറെ മാസമാണ് ഇത്. ബോണറ്റ് ഇങ്ങനെ തുറന്ന് വെച്ചേക്കണേ,
ആ, അത് നമ്മുടെ വൾപ്പക്സിന്റെ മാസം എങ്ങനെയോ.
വല്ലാത്ത മാസം തന്നെ. ഇതാട്ടോ ടോക്സിക്കിൻ്റെ കാറ്. എന്നാ ലുക്കാ നോക്കിയത് അത്. എടാ ഇതെന്നാ വർക്കാടാ ചെയ്ത് വെച്ചേക്കാണ് ടോക്സിക്ക് നീ. ഇതിൻ്റെ സൈഡിൽ ഈ കുറേ ബ്രാൻഡിൻ്റെ നെയിമും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ രണ്ട് നോസ് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. സത്യം പറഞ്ഞ് ഇത് കാണുമ്പോൾ കേസ് എനിക്കൊരു ഡ്രിഫ്റ്റ് സ്പെക്ക് കാറുണ്ടല്ലോ അതുപോലെയാണ് തോന്നിയത് ഫസ്റ്റ്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേസ് കാണാൻ. ഞാൻ ഫ്രണ്ടിൽ നിന്ന് വേണമെങ്കിൽ ഒന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഫ്രണ്ടിലെ ബോണറ്റിലും കേസ് ഇതാ ക്രോസിൽ എന്തൊക്കെയോ ലൈനൊക്കെ ഇട്ട് കേസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്
അണ്ണാ ഇത് ഡ്രിഫ്റ്റിനാക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചേക്കുന്നതാ. കുറച്ച് വിൻറ്റേജ് ആണെങ്കിലും എന്നാ ഡ്രിഫ്റ്റിന് സെറ്റ് സംഭവമാണ്.
കേസ്. പിന്നെ ഈ കാറ് കേസ് വേറെ ഒന്നുമല്ല, നമ്മളന്ന് റീസ്റ്റോറേഷൻ എടുത്തില്ലേ കേസ്, ആ ഒരു കാറാണ് ഇത്. പണിതിട്ട് കഴിഞ്ഞാൽ കേസ് ഇങ്ങനെ ഇരുന്നേനെ. ഇത് നമ്മുടെ ആ ഒരു ക്രൂസറും കേസ് ഈ ഒരു കാറ് തന്നെയല്ലേ ഇത്. എടാ ഇവന്മാർ ഇതെല്ലാം എടുത്ത് പെടയാക്കി കേട്ടോ. എൻ്റെ ഒരു കാറ് കേസ് ഇപ്പോഴും വർക്കിന് തന്നെ ഇരിക്കുവാണ്. അതെന്തായാലും നമുക്ക് ഉടനെ റിവീൽ ചെയ്യാം. അതുണ്ടെങ്കിൽ കേസ് ഇപ്പോൾ അതെടുത്തിട്ട് വരായിരുന്നു. എന്നാ ലുക്കാന്ന് നോക്കി അതിന്. ഇതാ കേസ് ആ സെയിം കാറ് തന്നെ റെഡ് കളറിലൂടെ കിടപ്പുണ്ട്. നമ്മുടെ ഡാർലോസിനെയാണ്. ഈ കാറിന് ഇത്ര ലുക്കുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു കാറ് നമ്മൾ എടുത്തോണ്ട് വന്നപ്പോൾ എന്നാ കോല വരുന്നത്. പണിതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സിമ്മാര് ലുക്കുള്ള കാറായിരുന്നത്.
അണ്ണാ ഇതൊരു അന്യായ ലുക്കുള്ള കാറാണ്. ഞാനിത് പോയിട്ട് തപ്പി കണ്ടുപിടിച്ചെടുത്തിട്ട് വന്നേ വേഗം. എനിക്ക് പിന്നെ ഒരു നല്ല കാറ് കിട്ടി കേട്ടോ, ഒരുത്ത സെയിലാക്കുന്നുണ്ടായിരുന്നു.
എൻ്റെയും കൂടെ റിവീലായി കഴിഞ്ഞിട്ട് മതിയായിരുന്നു കേസ് ഈ ഒരു മീറ്റപ്പ്. എന്നാ ലുക്കാ നോക്ക് കേസ്. ഇതിൻ്റെ ഫ്രണ്ട് നിങ്ങളെ കാണിച്ചു തരാം. ഒരു ക്ലീൻ സ്പെക്കിലിരിക്കുന്ന നോക്കിയേ.
ചാ മോനെ, അവിടെ ആരാണ്ടോ I am trapped എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ്ട് ഈ ഒരു കാറിന് റെഡ് കളറും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, ബ്ലൂ ഉണ്ട് ഗൈസ്. നല്ല രസമുണ്ട് ആ ഒരു കാറ് കിടക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരാൾ നിൽക്കുന്ന കണ്ടോ ഗൈസ്, ഒരു ഫേസ് ഒക്കെ വെച്ചിട്ട്. ഇത് വേറെ ആരും അല്ല, വൾപ്പക്സ് ആണ്. ഇത് വൾപ്പക്സ് ആണെന്ന് പോലും പറയൂല ഗൈസ്, വേറെ ഏതോ ലുക്കായിട്ടുണ്ട് ഇപ്പോൾ ഇവന്. വൾപ്പക്സ് ഈ മീറ്റപ്പിന് വന്ന ഏതൊരു മച്ചാനോട് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മച്ചാൻ്റെ. എന്തായാലും നമുക്ക് ഇപ്പോൾ ബാക്കിയുള്ള കാറും കൂടെ നോക്കുക ഗൈസ്. പിന്നെ ഈ രണ്ട് കാറാണ് ഉള്ളത്. അപ്പോൾ എന്നാലും ഇവന്മാർ ഇവിടെ തന്നെ പരിപാടി നോക്കട്ടെ.
അണ്ണാ ക്രൂസറിന് എന്തോ പറ്റി കേട്ടോ, ഇവിടെ മാറി ഇതാ ഒരു പാറയിലൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഞാൻ എൻ്റെ പുറകെ ഓടുമായിരുന്നു.
ഇവൻ എന്നെ പറ്റാനാ, നീ എന്നെ അവിടെ മൂലയ്ക്ക് വന്ന് നിൽക്കണേ.
അല്ലാണ്ട് ഞാൻ ഇവിടെ രണ്ട് ഫോട്ടോ എല്ലാം എടുക്കാൻ ഇങ്ങനെ നോക്കുമായിരുന്നു. എല്ലാ കാറും ഇങ്ങനെ നിരന്ന് കിടക്കുന്നതാണ് നല്ല രസമുണ്ട്. അവിടെ ഒരു കാറ് മിസ്സിങ് ആയി, അതുകൊണ്ട് അവിടെ ഒരു സ്പേസ് വന്നു.
അത് മറ്റേ വൈറ്റ് കാറിലായിരുന്നു ഇത്. അത് ഓട്ടോ ബാഗായോ, അത് നൈസ് കാറായിരുന്നു ഗൈസ്. അതിപ്പോൾ തിരിച്ച് വരുമായിരിക്കും മിക്കവാറും. അതിൽ നമ്മൾ കുറച്ച് നേരം ഗൈസ് ഇവിടെ നിന്നിട്ട് അടുത്തൊരു ലൊക്കേഷൻ പിടിക്കണം, അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ കുറച്ച് ഫോട്ടോയിലെടുത്തപ്പോൾ ഗൈസ് ഇവിടെ ഡ്രിഫ്റ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ആരാണ് അവിടെ നിന്ന് ഡ്രിഫ്റ്റ് അടിക്കാൻ ഞാൻ നോക്കട്ടെ. അത് നമ്മുടെ ഫാൻ്റെ ആണെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെയല്ലേ കാറിൽ എഴുതിയേക്കണേ, അവൻ തന്നെയാണെന്ന് തോന്നുന്നു ഗൈസ്. അവൻ കുറേ നേരമായിട്ട് കാറ് നിർത്തിയിട്ട് മടുത്തെന്ന് തോന്നുന്നു. ഇവിടെയാണ് റാഫറിന് പോയി ഗൈസ്. അവൻ വലിയ താടിയും വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് മാസ്ക് ഇട്ടേക്കുവാ. കേട്ടോ വേറൊരുത്തനുണ്ടായിരുന്നില്ലേ ഗൈസ് മാസ്ക് വെച്ചിട്ട്, നമ്മുടെ ടോക്സിക്ക് അവിടെ സൈഡിൽ നിൽപ്പുണ്ട്. ടോക്സിക്കും നമ്മുടെ ആരാ റാഫറും ഒരുപോലെ തന്നെ ഉണ്ട് ഇപ്പോൾ കാണാൻ. ഇവിടെ നമ്മുടെ ഫാൻ്റെ കേസ് ഒറ്റയ്ക്ക് ഡ്രിഫ്റ്റ് അടിച്ചോണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ, അവൻ ഒറ്റയ്ക്ക് തന്നെ ഡ്രിഫ്റ്റ് അടിക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും ഇനി ഇറങ്ങുമോ എന്ന് അറിയത്തില്ല കേട്ടോ അവൻ ഡ്രിഫ്റ്റ് അടിക്കുന്നത് കണ്ടിട്ട്. നമുക്ക് കുറച്ച് നേരമെങ്കിലും നിന്ന് നോക്കാം, ചിലപ്പം വേറെ ആരെങ്കിലും കൂടെ വരും. ഇവിടെയാണെങ്കിൽ വേറെ കുറച്ച് പേര് ഇരുന്ന് ഡാൻസും കളിക്കുന്നുണ്ട് ഗൈസ്. ഫുള്ള് ഭയമാണല്ലോ ഗൈസ്. ഇവിടെ ഫുള്ള് ഡ്രിഫ്റ്റിംഗ് ആയി കേട്ടോ. ഇതാണ്ടെ 2-3 പേരായിട്ടുണ്ട് ഇപ്പം. 3 പേരായിപ്പം അതാ പണി വാളി ഗൈസ്. 3 പേരായപ്പോൾ അലമ്പ് തുടങ്ങിയിട്ടുണ്ട്.
അണ്ണാ ഇവിടുന്ന് വേറെ സ്ഥലം മാറ്റിക്ക് കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ മൊത്തം ആൾക്കാർ വന്നിട്ട് ഇവിടെ ടെസ്റ്റിങ് കൊടുക്കും.
അവിടെ നിന്ന് ഒരുത്തൻ നൈസായിട്ട് പോകുന്നുണ്ട് ഗൈസ്. വൾപ്പക്സാന്ന് തോന്നുന്നു. എനിക്ക് അവിടെ നിന്ന് ഡ്രിഫ്റ്റ് അടിച്ചിട്ട് അവൻ നൈസായിട്ടങ്ങ് പോയി ഗൈസ്. അത് നിങ്ങൾ കണ്ടായിരുന്നോ? അത് നേരെ പോകുന്നുണ്ട്. നമുക്ക് വന്നാൽ പോയാലോ പുറകെ
എന്നാ നമുക്ക് വേറെ ഒരു ലൊക്കേഷനും കൂടെ പിടിക്കാം, ബാ പോവാം.
One eternity later.
Guys. അങ്ങനെ നമ്മളിത് എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വൾപ്പക്സ് ഒരു കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇതൊരു കിട്ടില്ല ലൊക്കേഷനാണെന്ന് കേട്ടോ തോന്നുന്നത്. അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നോക്കി ഗൈസ്, അവിടെ ഒരു വെള്ളമെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് പോയി നോക്കാം ഗൈസ്. ഇങ്ങോട്ട് ഞാനങ്ങനെ ഇറങ്ങി വന്നിട്ടില്ല. ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ ഗൈസ്. നമ്മൾ കാണാത്ത കുറേ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മളേതായാലും വഴിയെല്ലാം കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിപ്പോയി നോക്കുവാണെങ്കിൽ ഗൈസ് ഇങ്ങനത്തെ സ്ഥലമൊക്കെ കാണാം. എന്തായാലും ഇത് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ തോന്നുന്നത്. നമുക്ക് ജസ്റ്റ് ഇവിടെ അങ്ങനെ നിർത്തിയിട്ട് ഇറങ്ങി നോക്കാം. എൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ കാണുന്നത്. കുറേ നിരത്തി വെച്ചേക്കുന്നുണ്ടോ. വേറെ ഒരു മച്ചാനും കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ആ ഒരു ബീച്ചിൻ്റെ ഇപ്പുറത്തെ സൈഡാണെന്ന് തോന്നുന്നത്. സിറ്റി തന്നെയുള്ള ബീച്ചില്ലേ, അത് തന്നെയായിരിക്കും മിക്കവാറും. അങ്ങോട്ടെല്ലാവരും ഇത് ഓടി പോകുന്നുണ്ട്. നമുക്കും കൂടെ പോയി നോക്കാം. ക്രൂയിസറും വന്നിട്ടുണ്ട്. ഈ ക്രൂയിസറൊക്കെയാണെന്ന് തോന്നുന്നു അങ്ങോട്ട് ഓടുന്നത്. ഇത് ബ്ലൂം ഓണാക്കിയിട്ടിട്ട് നോക്കി ഇവൻ്റെ കാറ് ഫുള്ള് ലൈറ്റ് പോലെ, അത് ആ കളറിൻ്റെ ആണെന്ന് തോന്നുന്നു. വേറെ കാരണമൊന്നും കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇതിൻ്റെ പൊക്കത്ത് കയറി നോക്കട്ടെ. ഇതിൻ്റെ പൊക്കത്ത് കിടലം വ്യൂ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആ ക്രൂയിസർ ഇപ്പോഴേ കയറി അതിൻ്റെ പൊക്കത്ത് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കയറുക, ഇതിലേ കൂടെ കയറി പോകാൻ തോന്നുന്നു. ഭയങ്കര വലിയൊരു പാറ കേട്ടോ ഇത്. ഇതിങ്ങനെ കയറി തന്നെ മേളിലോട്ട് വരുവാണെങ്കിൽ എൻ്റെ പൊന്നെ ഇതന്നെ വെള്ളമാന്ന് നോക്കിയാ ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ തീർന്നു. നോക്കി നിൽക്കണേ. ആ പോയി ഒരുത്തൻ. നോക്കി നിൽക്കാൻ പറഞ്ഞോളൂ ഗൈസ്. അപ്പം തന്നെ ഒരുത്തനെ എടുത്ത് ചാടിയിട്ടുണ്ട്. മിക്കവാറും ഇപ്പോൾ ബേക്കിൽ നിന്ന് വല്ലതും കയറി വരുമായിരിക്കും. നോക്കട്ടെ, ബേക്കിലെങ്ങാനും ഉണ്ടാവും. ഒരു ഫ്രണ്ടിൽ കാണുന്നൊന്നുമില്ല. ദേ കയറി വരുന്നുണ്ട് ബേക്കിൽ കൂടെ.
അണ്ണാ വലിയ ആഴമൊന്നും ഇല്ല കേട്ടോ, ചെറിയ ആഴമുള്ളൂ. ഞാൻ ഒന്നും കൂടെ ചാടി നോക്കട്ടെ.
ചാടി വെള്ളത്തിലെങ്ങാനും വീണ് ചത്തിട്ട് എന്നെ വിളിക്കില്ലേ പിന്നെ. ഇത് അവിടുന്ന് വേറെ കാറൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇപ്പം നമ്മൾ മൊത്തം ഇത് എത്ര കാറുണ്ട് ഈ 5 6 പേരുണ്ട്. കാറിൽ അവിടെ കിടക്കുന്നതാണെങ്കിൽ സുടുക്കത്ത് ലുക്ക് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിന്നൊരു പിക്ക് എടുത്താലോ ഗൈസ്, കിട്ടില്ല വൈബാണെന്ന് തോന്നുന്നു. അല്ലേ വേണ്ട ഗൈസ്, നമ്മൾ വേറെ പിക്കൊക്കെ എടുത്തിട്ടുണ്ട്, അത് തന്നെ മതിയെന്ന് തോന്നുന്നു. താര മേളിൽ നിൽക്കുന്ന ഗൈസ്, അവനവിടെ സുഖമായിട്ട് നിൽക്കുക കേട്ടോ. അവനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയുമ്പോൾ അവൻ നേരെ താഴോട്ട് വരും കണ്ടില്ലേ. അത്രേ ഉള്ളൂ സംഭവം. അപ്പം എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കാം ഗൈസ്. ഇനി വലിയ പരിപാടികളൊന്നുമില്ല. ഇനി എല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോകും ഗൈസ്. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇതിനെ മേലെ കയറി നിൽക്കട്ടെ ഗൈസ്. ഈ സൈഡിൽ കൂടെ കയറി പോവാം. അതാ വൾപക്സ് അവിടെ പോയി നിൽക്കുന്നിട്ട്.
അണ്ണാ വൾപ്പക്സ് വെള്ളത്തിൽ പോയി നിൽക്ക്, ഞാൻ ചാടി രക്ഷിച്ചിട്ട് വരാം.
എടാ ഇവനെ ചാകാൻ നിന്നെയാണ് ഇവിടെ മാറി നിന്നിട്ട് ഗൈസ്. എല്ലാവരും തേടെ വൾപക്സിനെ രക്ഷിക്കാൻ വേണ്ടി ഓടുന്നിട്ട്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്. വൾപക്സിനെ ഞാനും പോയിട്ട് രക്ഷിക്കട്ടെ. രക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇവൻ കയറി വന്ന്. അപ്പോൾ ചില അടുത്ത കീഴുള്ള വീഡിയോ ആയിട്ട് കാണാൻ ഗൈസ്. അതിരിക്കും. ബൈ.